കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ വൻ ഇടിവ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുത്തനെ കൂടിയ വില 1 ലക്ഷം തൊടുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇന്നത്തെ വിലയിടിവ്. 1000-ലധികം രൂപയുടെ കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആനുപാതികമായ ഇടിവാണ് ഇന്ന് കേരളത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രണ്ടു നേരം വിലയിൽ മാറ്റം വന്നിരുന്നു. രാവിലെയും ഉച്ചയ്ക്കുമായി 120 രൂപയാണ് ഒരു ഗ്രാമിന് വർദ്ധിച്ചത്. പവന് 960 രൂപയും. എന്നാൽ ഇതിനേക്കാൾ വലിയ ഇടിവ് ഇന്നുണ്ടായി. എങ്കിലും രൂപയുടെ മൂല്യം താഴ്ന്നു നിൽക്കുന്നതും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ധാരണയിലെത്താത്തതും ആശങ്കയായി തുടരുന്നു. ഇനി ഇന്നത്തെ സ്വർണ്ണവില അറിയാം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 140 രൂപയാണ് കുറഞ്ഞത്. പവന് 1120 രൂപയും. അതായത് ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 12,270 രൂപയും പവന് 98,160 രൂപയുമാണ് വില. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10,090 രൂപയും പവന് 80,720 രൂപയുമാണ്. 14 ക്യാരറ്റ് ഗ്രാമിന് 7,860 രൂപയും പവന് 62,880 രൂപയും നൽകണം. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,070 രൂപയും പവന് 40,560 രൂപയുമാണ് ഇന്ന് നൽകേണ്ടത്. വെള്ളിയുടെ ഗ്രാം വില 198 രൂപയും 10 ഗ്രാമിന് 1,980 രൂപയുമാണ് വില. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 4,350 രൂപ വരെ എത്തിയിരുന്നു. എങ്കിലും പിന്നീട് കുറഞ്ഞു. ഇന്ന് $4,290 വില. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ ഇതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയും മാറും. യുക്രൈൻ യുദ്ധത്തിന് വിരാമമാകുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതാണ് സ്വർണ്ണവിലയിൽ കുറവ് വരാൻ കാരണം. ഡോളർ സൂചിക ഇടിഞ്ഞു നിൽക്കുകയാണ്. 98.28 എന്ന നിരക്കിലാണ് സൂചിക. ഡോളറിനെതിരെ 90.81 ആയി ഇടിഞ്ഞിരിക്കുകയാണ് രൂപ. വൈകാതെ 91ലേക്ക് കൂപ്പുകുത്തും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ റിസർവ് ബാങ്ക് ഇടപെടൽ നടത്തുമെന്നാണ് പ്രതീക്ഷ. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി വലിയ പ്രതിസന്ധി നേരിടും. അതേസമയം രാജ്യത്തിന്റെ മൊത്തം ഇറക്കുമതിയിൽ കുറവ് വരികയും കയറ്റുമതി കൂടുകയും ചെയ്യുമെന്നതാണ് പുതിയ വിവരം. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 94,920 രൂപയും കൂടിയ വില 99,280 രൂപയുമാണ്. 4,000-ൽ അധികം രൂപ ഉയർന്ന ശേഷമാണ് ഇന്നത്തെ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ഈ വിലക്കുറവിൽ ആശ്വസിക്കേണ്ടതില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഏത് സമയവും വില ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്.
Subscribe to One India and never miss an update.